മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ലോക്കപ്പിൽ കിടക്കുന്നത് കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് നമ്മുടെ മാർക്കോ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, നീ ഇതിനകത്താകാൻ കാരണം ഞാനാടാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കതെല്ലാം അറിയാം, നീയാണ് ഇതിൻ്റെ പിറകിലെന്ന് എനിക്കറിയാം നന്നായിട്ട് എന്നെല്ലാം മേഘനാഥന് പറയുന്നുണ്ട്. നീ സാഗറിനെ എങ്ങനെയാണോ ചതിക്കാൻ നോക്കിയത് അതുപോലെ തന്നെയാണ് നിന്നെയും ഞാൻ ചതിച്ചതെന്ന് മാർക്കോ ആണെങ്കിൽ മേഘനാഥനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന മേഘനാഥനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ആദ്യം നിൻ്റെ തലയാട എടുക്കാൻ പോകുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും പറ്റുമെങ്കിൽ നീ അതിനെല്ലാം ശ്രമിക്കടാ എന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട്. പിന്നെ നീ ഒരു ഉപകാരം ചെയ്തു, നീ കുറച്ച് കഞ്ചാവ് മാത്രമാണ് സാഗറിൻ്റെ കാറിൽ വെക്കാൻ ശ്രമിച്ചത്. പക്ഷേ നിൻ്റെ കാറിലോ 2 കിലോയിൻ്റെ മുകളിൽ കഞ്ചാവാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിനക്കൊരിക്കലും സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട് മേഘനാഥനോട്. പിന്നെ നീ ആ മഞ്ജുവിനെയും സാഗറിനെയും ഒരു രീതിക്കും ജീവിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നിന്നെ ഞാൻ ഇതിനകത്താകാൻ ശ്രമിച്ചതും അതുകൊണ്ട് മാത്രമാണ്. നീ ആണെങ്കിൽ അവരുടെ പിറകെ നടന്ന് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണല്ലോ. അതുകൊണ്ട് നീ കുറച്ചു കാലം ഇതിനകത്ത് തന്നെ കിടക്കടാ, അവൻ നന്നായിട്ടൊന്ന് ജീവിക്കട്ടെ എന്നെല്ലാം മാർക്കോ പറയുന്നത് കേൾക്കുമ്പോഴെല്ലാം മേഘനാഥനാണെങ്കിൽ ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. നീ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഈ കഞ്ചാവ് എങ്ങനെയാണ് എൻ്റെ കാറിൽ വന്നതെന്നല്ലേ, അത് ഞാൻ പറഞ്ഞു തരാമടാ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് തോമസ് സാറ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവനോട് പറയുന്നുണ്ട്. തോമസ് സാറ് പറയുന്നുണ്ട്, എനിക്ക് പുറത്തും അകത്തുമായിട്ട് ഒരുപാട് ആളുകളുടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരുടെ അടുത്ത് നിന്ന് സഹായങ്ങൾ ലഭിക്കുമെന്നെല്ലാം തോമസ് സാറ് മാർക്കോനോട് പറയുന്നുണ്ട്. അങ്ങനെ തോമസ് സാറും സാഗറും കൂടെ കാറിൽ പോകുന്നതെല്ലാം മേഘനാഥൻ ശ്രദ്ധിക്കുന്നതെല്ലാം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത് നമ്മുടെ മാർക്കോനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് സാറ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ഇവനാണ് ഇതിൻ്റെ പിറകിലെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ കഞ്ചാവ് എങ്ങനെയാണ് ഇത് കാറിനകത്ത് വന്നതെന്നുള്ള കാര്യവുമെല്ലാം CCTV ക്യാമറയിൽ കണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് തോമസ് സാറ്. ഇവൻ്റെ ആളുകളാണ് ഈ കഞ്ചാവ് എൻ്റെ കാറിൽ വെച്ചതെന്നെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് മാർക്കോക്ക് ഇതെല്ലാം ഇവനാണ് ചെയ്തിരിക്കുന്നതെന്നുള്ള സംശയം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നത്. ഈ കാര്യങ്ങളെല്ലാം ആണെങ്കിൽ മേഘനോട് പറയുന്നുണ്ട് മാർക്കോ. ഇത് കേൾക്കുന്ന മേഘനാഥനാണെങ്കിൽ തന്നെ മനഃപൂർവ്വം ചതിച്ചതാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് അവനെക്കൊണ്ട് തന്നെയാടാ നിൻ്റെ കാറിൽ ഞങ്ങൾ കഞ്ചാവ് വെപ്പിച്ചതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും താനാണെങ്കിൽ ഈ ജയിലിലകപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തപ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ജയിലിൻ്റെ ഭിത്തിയെല്ലാം അടിച്ച് ദേഷ്യം തീർക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ സാഗർ വരുന്നുണ്ട്. എന്നിട്ട് സാഗർ പറയുന്നുണ്ട്, എടാ നീ എന്നെ എങ്ങനെയാണോ ചതിച്ചത് അതുപോലെ തന്നെ ഞങ്ങൾ നിന്നെ ചതിച്ചടാ എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും മേഘനാഥൻ വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, ആദ്യം തന്നെ ഞാൻ ഇറങ്ങുമ്പോഴേക്കും നിന്നെ ആയിരിക്കും ഞാൻ കൊല്ലുന്നതെന്നല്ല മേഘനാഥൻ പറയുന്നത് കേൾക്കുമ്പോഴേക്കും സാഗർ പറയുന്നു, നീ എന്നെ ഒരിക്കലും ഈ ജയിലിൽ നിന്നും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കേണ്ട, നിനക്ക് എത്ര വർഷം വേണമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള ഒരു കേസായടാ ഇതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഗറും വിട്ടുകൊടുക്കുന്നില്ല.
പിന്നീട് സാഗർ പറയുന്നുണ്ട്, എന്നെയും മഞ്ജുവിനെയും നീ എത്ര എത്ര പ്രാവശ്യം വേർപിരിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ ഒരിക്കലും വേർപിരിയില്ലെന്ന് നിനക്ക് ഇതിൽ നിന്ന് മനസ്സിലായില്ലടാ എന്നെല്ലാം പറയുമ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ ദേഷ്യത്തോടു കൂടി തന്നെ മാർക്കോനോടും സാഗറിനോടും പറയുന്നുണ്ട്, എടാ ഇതിനൊക്കെ നീ കണക്ക് കൂട്ടിയിരുന്നോ, ഇതിനൊക്കെ ഒരു ദിവസം നിനക്ക് വരും, എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് തിരിച്ചടി കിട്ടുന്ന ഒരു ദിവസം വരുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിയും ദുർഗയുമെല്ലാം അറിയുന്നുണ്ട് സാഗറാണെങ്കിൽ ജയിൽ മോചിതനായിട്ടെന്നുള്ള കാര്യം, മേഘനാണ് ഇതിൻ്റെ പിറകിലെന്നെല്ലാം പ്രവർത്തിച്ചതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ മേഘനാഥൻ എൻ്റെ മോളെ ചതിച്ചതുപോലെ തന്നെയാണ് സാഗറിനെ ചതിച്ചത്, അതുകൊണ്ടാണ് അവളെ മേഘനാഥനെ വിട്ടു പോയതെന്നെല്ലാം ഉണ്ണിയോടായിട്ട് ദുർഗ പറയുന്നുണ്ട്. കല്യാണത്തിന് മുമ്പേ തന്നെ ഒരു ഭാര്യയും കുട്ടിയുമുള്ള ഒരുത്തനാണെന്നുള്ള കാര്യം എൻ്റെ മോളെ അറിയാതെ തന്നെ അവൻ വിവാഹം ചെയ്യുകയും എൻ്റെ മോളെ ചതിക്കുകയും ചെയ്തവനല്ലേ, അവനൊരിക്കലും ഗുണം പിടിക്കില്ല എന്നെല്ലാം ദുർഗ പ്രാകുന്നുണ്ട് മേഘനാഥനെ. അങ്ങനെ മേഘനാഥൻ കുറ്റക്കാരനാണെന്ന് ഉണ്ണിക്കും ചെറുതായിട്ട് ബോധ്യമാകുന്നുണ്ട്. പിന്നീട് സാഗർ നിരപരാധിയാണെന്നുള്ള കാര്യം മഹാലക്ഷ്മിയും കണ്ണനും അറിയുന്നുണ്ട്. അന്നേരം മഹാലക്ഷ്മി പറയുന്നുണ്ട് കണ്ണനോട്, നമ്മൾ സാഗറിനോട് ഏതെല്ലാം രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് മഞ്ജുവിനെ സാഗറിനെ നമ്മൾ ദേഷ്യം പിടിപ്പിച്ചത്, അവരെന്തുമാത്രം വിഷമം അവർക്കുണ്ടായിട്ടുണ്ടാവും, നിരപരാധിയാണെന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ട് പോലും നമ്മളത് വിശ്വസിക്കാൻ തയ്യാറായില്ലല്ലോ കണ്ണേട്ടാ, അതുകൊണ്ട് ഇതിനുള്ള പ്രായശ്ചിത്തം നമുക്ക് ചെയ്യണമെന്നെല്ലാം കണ്ണനോടായിട്ട് മഹി പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ അതിനെല്ലാം സമ്മതിക്കുന്നുണ്ട് തന്നെ. അങ്ങനെ ദുർഗയ്ക്കും ചെറിയൊരു മാനസാന്തരമെല്ലാം ഉണ്ടാകുകയാണ്. സ്വന്തം മകളോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്ന ഒരു അമ്മയ്ക്ക് തോന്നുന്ന ഒരു മാനസാന്തരം തന്നെയാണ് ദുർഗയ്ക്കും ഉണ്ടാകുന്നത്. തൻ്റെ മകളെ ചതിച്ച മേഘനാഥനെ ഇനി ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല എന്നും സാഗറിനെയും മഞ്ജുവിനെയും ചേർത്ത് നിർത്തണമെന്നുമെല്ലാം ദുർഗ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.